നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ മുനിസിപ്പാലിറ്റി കേരളോത്സവം സമാപന സമ്മേളനവും സമ്മാനദാനവും സംഘടിപ്പിച്ചു. സുമംഗലി ഓഡിറ്റോറിയത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ നൌഷത്ത് ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ നഗരസഭ കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനവും സമ്മാനദാനവും പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ നൌഷത്ത് ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
മേഖലകളിലും, കായിക രംഗത്തായാലും കലാരംഗത്തായാലും നല്ല മികച്ച പ്രകടനങ്ങളും പരിപാടികളും നടന്നിട്ട് അതിന്റെ മനോഹരമായ ഒരു സമാപന വേദിയിലാണ് ഇപ്പോൾ ഞാൻ ഉൾപ്പെടെ ഉള്ളവർ ഇരിക്കുന്നത്. അതുപോലെ തന്നെ അതിന്റെ കാഴ്ചക്കാരായിട്ടുള്ള പ്രിയപ്പെട്ട താരങ്ങളും നമ്മുടെ കൗൺസിലേഴ്സും നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ എല്ലാവരും ഉൾപ്പെടുന്ന ഒരു ടീമാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് പരിമിതികൾ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. നമ്മുടെ മുന്നിൽ കുറച്ച് ദിവസങ്ങളെ നമ്മുടെ സ്വാഗത സംഘം ഈ ഒരു കേരളോത്സവം നടത്തണം എന്നുള്ള അറിയിപ്പ് കിട്ടിയത് മുതൽ വളരെ ആശങ്കയിലായിരുന്നു. കുറച്ച് ദിവസങ്ങളെ നമ്മുടെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. പക്ഷേ എങ്കിൽ കൂടിയും നമ്മൾ സാധാരണ ഇതിന്റെ മുന്നേ കേട്ടറിഞ്ഞതുപോലെ സാധാരണ നമ്മളൊരു കേരളോത്സവം എന്ന് പറയുമ്പോൾ 2 മാസങ്ങൾക്ക് മുന്നേ പല മേഖലകളിലായിട്ട് അതിന്റെ സംഘാടന സമിതി പിന്നെ ആൾക്കാരെ വിളിച്ചു കൂട്ടുകയും അതിന്റെ കമ്മിറ്റി രൂപീകരിക്കുകയും അത് ഓൺലൈനായിട്ടുള്ള രജിസ്ട്രേഷൻ നടത്തുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന അതേ പങ്കാളിത്തം തന്നെ നമ്മുടെ ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് ഇത് നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷം.
ഡെപ്യൂട്ടി ചെയർമാൻ ടി.എം. ബാബു മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
പ്രയത്നിച്ചിട്ടാണ് ഈ പരിപാടി വളരെ ഭംഗിയായി ഇവിടെ അവസാനിപ്പിക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും കേരളോത്സവം എന്ന് പറഞ്ഞാൽ യുവാക്കളിൽ, പ്രത്യേകിച്ചും സ്കൂളുകളിലൊന്നും പോകാൻ പറ്റാത്ത ആളുകൾക്ക് അവരുടെ കലാ കായിക വാസനകൾ പുറത്തേക്ക് കൊണ്ടുവരാനും അവർക്ക് ഭാവിയിൽ വലിയ കായിക കലാ താരങ്ങളായി മാറാൻ.
ഇന്റർനാഷണൽ ഹോക്കി പ്ലെയർ നിയാസ് കെ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ആരോഗ്യം എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്കൊരു ആൻസർ പറയാൻ പറ്റുമോ? എല്ലാവരും മുതിർന്നവരാണ്, കുറേ അധ്യാപകരുണ്ട്. നമ്മൾ സാധാരണ സുഖം തന്നെയാണോ ചോദിക്കുമ്പോൾ ആ സുഖം എന്ന് പറയും, അല്ലേ? വളരെ ഉത്സാഹത്തോടുകൂടി. എന്താണ് സുഖം? എന്താണ് ആരോഗ്യം? WHOയുടെ ഒരു നിർവചനമുണ്ട്. എന്താണ്? ശാരീരികവും മാനസികവും സാമൂഹ്യപരമായിട്ടുള്ള നല്ലൊരു അവസ്ഥ.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉമൈസ തിരുവമ്പാടി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷിത ചന്ദ്രൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹൈൽ മേക്കുന്ന്, മരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മുഹമ്മദ് നജീർ ടി, കൗൺസിലർമാരായ അബ്ദുൾ മുനീർ എൻ.പി., ഗീത സി.എം., എം.ടി.കെ. ബാബു, പി സുരേന്ദ്രൻ, റീന സി, തൃപ്തി ടീച്ചർ, മുനിസിപ്പൽ സെക്രട്ടറി മനോജ് കുമാർ കെ.ആർ. എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഹസീന കെ.സി. സ്വാഗതവും ക്ലർക്ക് നവനീത് എം നന്ദിയും പറഞ്ഞു.
Samagra news, Panoor.